Science Centre, near post office, Edodi, Vadakara. ചെട്ട്യാത്ത് യു പി സ്‌കൂൾ നഴ്സറി കലോത്സവം ഡെഡ് സ്കൈ ഡെൻ എന്ന പേരിൽ സ്കൂൾ ഹാളിൽ നടന്നു. പരിപാടി ശാസ്ത്ര പ്രചാരകനും മോട്ടിവേഷൻ സ്പീക്കറുമായ പ്രസാദ് കൈതക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇല്ലേ? പിന്നെന്താ, അതുപോലെയൊക്കെയുള്ള കുറേ ഈ നമ്മുടെ കയ്യിലുള്ള ഫോണ് നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അല്ലേ? ഈ മൊബൈൽ ഫോൺ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലോകത്തെ ഏത് രാജ്യത്തുള്ള ആളുകളും ജീവിക്കുന്നത് ഏത് സംസ്കാരത്തിലൊക്കെയാണെന്ന് ഏകദേശം ഒരു ചിത്രമുണ്ട്. പണ്ട് നമ്മളെ നാട്ടിൻ പുറത്ത് ഒരു പെൺകുട്ടി, ആ, ലേശം ഒരു മുതിർന്ന ഒരു ആ, എന്താണ്, നമ്മൾ ഒരു എട്ടാം ക്ലാസ്സിലോ അതിന്റെയൊക്കെ മേലെയുള്ള ഒരു പെൺകുട്ടി ഒരു ഷോർട്സൊക്കെ ഇട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ, ട്രൗസറും ഒരു ബനിയനൊക്കെ ഇട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മാവന്മാർക്ക് ഒട്ടും സഹിക്കൂലായിരുന്നു, അല്ലേ? അവർ ചാടി വീണ്, എന്താ നീ ഒരു പെൺകുട്ടിയെന്ന് ഓർമ്മ വേണം, ഇങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ആളുകളുടെ മുമ്പിലേക്ക് ഇറങ്ങുന്നത്, ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും, അല്ലേ? ഇപ്പം അത് ഈ- ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന രക്ഷിതാക്കൾ ഏറെക്കുറെ സമ്മതിച്ച മട്ടാണ്. അങ്ങനെ ധരിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല എന്ന് സമ്മതിച്ചിട്ടുണ്ട്. എങ്ങനെയാ സമ്മതിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ ആ, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ എത്തിച്ചേർന്നതെന്നറിയാവോ? ലോകത്തെല്ലാം സംസ്കാരത്തിന്റെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു സ്വാധീനം നമുക്കും വരുന്നുണ്ട്. അതിൽ നല്ലതുണ്ട്, ചീത്തയുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ രാജേഷ് ഗുരുക്കൾ അധ്യക്ഷനായി. General convener Reshma T K report അവതരിപ്പിച്ചു. ചടങ്ങിൽ ടാലന്റ് സെർച്ച് പരീക്ഷയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള മെഡലും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഹെഡ്മിസ്ട്രസ് അപർണ ടി സ്വാഗതം പറഞ്ഞു. K M Haridasan, T Kunhikrishnan, M K Viju, Najuma എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വിജേഷ് നീലാഞ്ജനം നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെയും അമ്മമാരുടെയും കലാപരിപാടികളും അരങ്ങേറി.